ഇന്നായിരുന്നു എൻ്റെ പ്രണയം പൂവണിഞ്ഞ നിമിഷം. ഒരുപാട് വർഷം കാത്തിരിക്കേണ്ടി വന്നില്ലെങ്കിലും ഈ ഒരു ദിവസത്തിനായി വല്ലാത്തൊരു കാത്തിരിപ്പായിരുന്നു. കാരണം എൻ്റെ കൊച്ചില്ലെങ്കിൽ എന്നെക്കൊണ്ട് പറ്റില്ല. അവളെ കണ്ടത് മുതൽ ഒരു മാലാഖ പോലെ എൻ്റെ ഹൃദയത്തിൽ കയറി കൂടിയതാണവൾ. ഈ പുലിക്കാട്ടിൽ തറവാട്ടിലെ മരുമകൾ, ഈ ഡെറിക് ജോൺ എബ്രഹാമിൻ്റെ പെണ്ണ്. അന്നാദ്യമായി അവർ തമ്മിൽ കണ്ടുമുട്ടിയത് കോളേജിൽ ഫസ്റ്റ് ഡേ ആയിരുന്നു. ഡാ ഡെറി, വേണ്ടടാ, ഇനിയും തള്ളിയാലേ അവൻ ചത്തുപോകും. ഡെറിയെ തടഞ്ഞുകൊണ്ട് ക്രിസ്റ്റി പറഞ്ഞു. ഡാ ക്രിസ്റ്റി, വിടടാ, ഇനി പന്ന മോനെ കൊല്ലും ഞാൻ. ഡെറി ക്രിസ്റ്റിയിൽ നിന്ന് കുതറിക്കൊണ്ട് പറഞ്ഞു. അപ്പോഴേക്കും അവൻ്റെ തല്ലുകൊണ്ട് അവശനായവൻ എഴുന്നേറ്റ് വേച്ചു വേച്ച് പോയിരുന്നു. അതുകൊണ്ട് ഡെറി പല്ലുകടിച്ച് ക്രിസ്റ്റിയെ പിടിച്ചു തള്ളി. നീ എന്തിനാടാ എന്നെ പിടിച്ചു വെച്ചത്? ഞാൻ അവനെ കൊന്നേനെ. അമ്മയും പെങ്ങളെയും തിരിച്ചറിയാത്തവർ ഈ ഭൂമിക്ക് തന്നെ ഭാരമാണ്. ഡെറി കൈ മുഷ്ടി ചുരുട്ടി പിടിച്ചു പറഞ്ഞു. നീ ഒന്ന് കൂളാവ് ഡെറി. അവൻ ചെയ്ത തെറ്റിന് നീ കൊടുത്തു, ഇനി അത് വിട്ടുകള. ഇനി മേലിൽ സിദ്ധാർത്ഥും കൂട്ടരും പെണ്ണിനെ പിടിക്കാൻ പോവില്ല. ക്രിസ്റ്റി ഡെറിയെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അതിന് ദേഷ്യത്തോടെ അവനൊന്ന് മൂളി. ചെയ്യാതിരുന്ന അവർക്ക് കൊള്ളാം. അതല്ല, ഇനിയും ഇമ്മാതിരി ചെറ്റത്തരത്തിന് നിന്ന അവൻ്റെ അന്ത്യം എൻ്റെ കൈകൊണ്ടായിരിക്കും. അതും പറഞ്ഞവൻ അവൻ്റെ ബുള്ളറ്റിൻ്റെ സീറ്റിൽ ആഞ്ഞടിച്ചു. അത് കണ്ട് കിച്ചു തലയിൽ കൈവച്ച് നിന്നു. പെട്ടെന്നാണ് ആരുടെ കയ്യിലെ സ്ട്രോബെറി ഐസ്ക്രീം ഡെറിക്കിൻ്റെ വെള്ള ഷർട്ടിലേക്ക് വന്ന് വീഴുന്നത്. അതിൻ്റെ കൂടെ ഒരു പെൺകുട്ടിയും. ഇതെല്ലാം കണ്ട് കിച്ചു അത്ഭുതത്തോടെ നോക്കി നിന്നു. ഇനി എന്താണ് ഇതിൻ്റെ പേരിൽ നടക്കുന്നതെന്നോർത്ത്. ഡി പൊന്ന മോളെ, അതും പറഞ്ഞവൻ്റെ നെഞ്ചിൽ കിടക്കുന്ന പെണ്ണിനെ പിടിച്ചു വലിച്ചൊരൊറ്റ അടിയായിരുന്നു. ആ കുട്ടി വീഴാൻ പോയതും ഒപ്പമുള്ളൊരു പെൺകുട്ടി വന്ന് ചേർത്ത് പിടിച്ചു. അയ്യോ മിക്കു, നന്നായി വേദനിച്ചോടി? പാറു അവളോടായി ചോദിച്ചു. ഏയ് ഇല്ലടി. അതും പറഞ്ഞ് ഡെറി തള്ളിയ കവിളിൽ കൈവച്ചുകൊണ്ട് അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി അവൾ. ഡെറിയാണെങ്കിൽ അവളെ തന്നെ ഉറ്റുനോക്കുവാണ്. കിച്ചുവാണെങ്കിൽ പ്രാർത്ഥിച്ചു നിൽക്കുവാണ്, ഇനി അവനും അടിക്കാൻ തോന്നല്ലേ ഈശ്വര എന്ന്. എന്തടി പുല്ലേ, നിനക്ക് രണ്ട് ഉണ്ടക്കണ്ണുണ്ടായിട്ട് ഞാനിവിടെ നിൽക്കുന്നത് നീ കണ്ടില്ലേ? എൻ്റെ ഷർട്ടിൻ്റെ കോലം നോക്കടി. അവളുടെ നേരെ കൈ ചൂണ്ടി കലിപ്പിലാണ് അവൻ പറയുന്നത്. എന്നാൽ അവൻ്റെ സംസാരം അവൾക്ക് തീരെ പിടിച്ചില്ല. അത് പാറുവിന് മനസ്സിലാവുകയും ചെയ്തു. ഡി മിക്കു, വേണ്ടടി, ആദ്യ ദിവസം തന്നെ നീ നിന്റെ സ്വഭാവം പുറത്തെടുക്കല്ലേ പ്ലീസ്.
പാറു ദയനീയമായി പറഞ്ഞു. പോടി, ഇയാൾക്കിട്ടൊന്ന് കൊടുക്കണം. ഞാൻ അറിയാതെ അയാളുടെ ഇരുമ്പ് ബോർഡിൽ വന്ന് വീണതിനല്ലേ ഇയാളെന്നെ അടിച്ചത്. അതെനിക്ക് തിരിച്ചു കൊടുക്കണം. എനിക്ക് ഇങ്ങോട്ട് തന്നത് മേടിച്ചു വെക്കുന്ന ശീലമില്ല, അതിനിരട്ടിയായി കൊടുക്കുന്നതാണ് ശീലം. മിക്കു ദേഷ്യത്തിൽ പാറുവിനോട് പറഞ്ഞു. പക്ഷെ അവർ രണ്ടുപേരും അത് കേട്ടിരുന്നു. ഓഹോ, നിനക്ക് ഈ ഡെറിക് ജോണിനെ വെല്ലുവിളിക്കാനുള്ള ഗട്ട്സ് ഉണ്ടോ? എന്നാൽ അതൊന്ന് കാണണമല്ലോ. അതും പറഞ്ഞ് ഡെറി അവളുടെ അടുത്തേക്ക് ചുവട് വെച്ചു. ഡാ വേണ്ടടാ, നീ വിട്ടേ, നമുക്ക് ക്ലാസ്സിൽ പോവണ്ടേ? അല്ലെങ്കിൽ വേണ്ട, നിന്റെ ഡ്രസ്സിൽ ഐസ്ക്രീം ആയതല്ലേ, ഇന്ന് ക്ലാസ്സിൽ കയറേണ്ട, വീട്ടിൽ പോവാം, നീ വാ. അതും പറഞ്ഞ് കിച്ചു വിളിച്ചു. എവിടെ? ഇച്ചായൻ അവൻ്റെ കൈ തട്ടി മാറ്റി അവളുടെ തൊട്ടടുത്ത് വന്നു നിന്നു. മിക്കു അവനെ ദേഷ്യത്തിൽ ഒന്ന് നോക്കി. അവനും അവളെ നോക്കി നിൽക്കുവാണ്. പാറുവും കിച്ചും ഇനി എന്താണ് നടക്കാൻ പോകുന്നതെന്ന് നോക്കിയിരുന്നു. ഡീ, നീ എന്താ പറഞ്ഞത്? നിനക്ക് എന്തും തന്നതിന് ഇരട്ടിയായി കൊടുക്കുന്നതാണ് ശീലം എന്നോ? എന്നാ പൊന്നുമോള് ഇതും കൂടെ ചേർത്ത് തന്നോ. അതും പറഞ്ഞ് ടെറി അവളുടെ ഇരു കവളിലും കൈവച്ച് അവളുടെ ചുവന്ന് ചെറിപ്പഴം പോലെ നിൽക്കുന്ന അധരങ്ങളെ നുണഞ്ഞെടുത്തു. മിക്കു എത്ര കുതറിയിട്ടും അവൻ അവളെ മോചിപ്പിച്ചില്ല. അവളുടെ അധരങ്ങളിലെ തേൻ അവൻ നുണഞ്ഞെടുത്തു. പാറുവിൻ്റെയും കിച്ചുവിൻ്റെയും കണ്ണുകൾ മിഴിഞ്ഞു വന്നു. അപ്പൊ തള്ളി പുറത്തേക്ക് ചാടുമെന്ന അവസ്ഥയിലായിരുന്നു. ക്ലാസ് ഇപ്പോൾ നടക്കുന്നത് കൊണ്ട് തന്നെ കുട്ടികളൊന്നും പുറത്തില്ല. അവളുടെ ചുണ്ടിനെ ഒന്ന് കടിച്ച് അവളിൽ നിന്ന് മാറി നിന്നു അവൻ. ആ നിമിഷം തന്നെ അവളുടെ കൈ അവൻ്റെ കവളിൽ പതിഞ്ഞിരുന്നു. മിക്കുവിൻ്റെ കണ്ണുകൾ ദേഷ്യം കൊണ്ട് ചുവന്ന് നിറഞ്ഞിരുന്നു. ഡെറി അവളുടെ അടി വീണതും വീണ്ടും അവളിലേക്ക് ദേഷ്യത്തോടെ പോവാനാഞ്ഞതും കിച്ചു അവനെ പിടിച്ചു നിർത്തി. ഡെറി പ്ലീസ്, ഇതൊരു കോളേജാണ്, അത് നീ മറക്കണ്ട. നിന്റെ പപ്പ കണ്ടാ അറിയാലോ നിന്റെ കോളേജാണെന്ന് നോക്കില്ല, നാണം കെടുത്തും. പ്ലീസ് നീ ഒന്നടങ്ങ്. ഡീ പെണ്ണെ, നിന്റെ കൂട്ടുകാരനെ ജീവനോടെ വേണമെങ്കിൽ ഇവന്റെ മുന്നിൽ നിന്ന് കൊണ്ടുപോയിക്കോ. പാറുവിനെ നോക്കി കിച്ചു ദേഷ്യത്തിൽ പറഞ്ഞു. കിച്ചുവിൻ്റെ അലറൽ കേട്ടതും പാറു മിക്കുവിനെ വലിച്ചുകൊണ്ട് ഓടിയിരുന്നു. പക്ഷെ അപ്പോഴും ഡെറിയുടെയും മിക്കുവിൻ്റെയും കണ്ണുകൾ പോരുകോഴികളെ പോലെ ദേഷ്യത്തിൽ തന്നെയായിരുന്നു. ഡോ കള്ള ഇച്ചായ, നീ എന്താണ് ആ പെങ്കൊച്ചിനെ ചെയ്തത്? ഇത് കോളേജാണ് എന്നുള്ളത് നീ മറന്നു? അവർ പോയതും കിച്ചു കലിപ്പിൽ ഡെറിയോട് ചോദിച്ചു. പക്ഷെ അപ്പോഴും ഡെറിയുടെ മനസ്സ് അവളിൽ തന്നെയായിരുന്നു. അവളുടെ അധരങ്ങളുടെ മൃദുലതയും ചൂടും മധുരവും ഇപ്പോഴും അവനിൽ നിലനിൽക്കുന്നുണ്ട്. അവളോടുള്ള ദേഷ്യം കൊണ്ട് ചെയ്തതായിരുന്നു. പക്ഷെ അവളുടെ അധരങ്ങളുടെ മാസ്മരികതയിൽ അവളോടുള്ള വാശിയും ദേഷ്യവും താൻ മറന്നുപോയി എന്നുള്ളതാണ് സത്യം. ഡാ! പെട്ടെന്നാണ് കിച്ചുവിൻ്റെ കൈ പുറത്ത് പതിഞ്ഞത്. എന്താടാ പുല്ലേ? ഡെറി ദേഷ്യത്തോടെ പുറത്തൊഴിഞ്ഞുകൊണ്ട് കിച്ചുവിന് നേരെ അലറി. കിച്ചു അവന് നേരെ നോക്കിയൊന്ന് വിളിച്ചു കാണിച്ചു. ഞാൻ നിന്നെ എത്ര വിളിച്ചു, അപ്പോ ഒന്ന് തന്നു എന്നേ ഉള്ളൂ.
ഉം, എന്താ നിനക്ക് വേണ്ടത്? ഹേയ് ഒന്നുമില്ല, വീട്ടിൽ പോവാം. കിച്ചുവിനറിയാം അവന് കലിപ്പിലാണ് എന്ന് മനസ്സിലായി. ഉം, വാ പോവാം. എന്നാൽ ഇതേ സമയം മിക്കുവും പാറുവും ക്ലാസ്സിൽ. ഡി മിക്കു, അത് വിട്, ആരും കണ്ടില്ലല്ലോ. ഞാനും മറ്റേ ചേട്ടനും മാത്രമേ കണ്ടിട്ടുള്ളൂ. പാറുവിൻ്റെ സംസാരം അവളിൽ കൂടുതൽ ദേഷ്യം നിറച്ചു. പാറു, എന്നെ കൂടുതൽ ദേഷ്യം പിടിപ്പിക്കല്ലേ, ഞാൻ അല്ലെങ്കിലേ കൺട്രോൾ ചെയ്ത് നിൽക്കുക. പിന്നെ പാറു ഒന്നും മിണ്ടിയില്ല. അങ്ങനെ ആദ്യ കണ്ടുമുട്ടലിൽ തന്നെ അടിയോട് കൂടിയ കൂടിക്കാഴ്ചയായിരുന്നത് കൊണ്ട് തന്നെ പിന്നെ ഉള്ള എല്ലാ ദിവസങ്ങളിലും രണ്ടുപേരും മൈൻഡ് ചെയ്യാറില്ലായിരുന്നു. അഥവേ കണ്ടാൽ തന്നെ ദേഷ്യത്തോടെ പോരുകോഴികളെ പോലെ നോക്കും. പക്ഷേ ഇച്ചായൻ്റെ മനസ്സിൽ അവളോട് പ്രണയം തോന്നി തുടങ്ങിയോ എന്നൊരു സംശയമുണ്ടായിരുന്നു. കാരണം എല്ലായ്പ്പോഴും അവളെ കാണാനും സംസാരിക്കാനും തോന്നും. എവിടെ പെണ്ണവനെ മൈൻഡ് ചെയ്യാറില്ല. അത് കണ്ട് കിച്ചു കളിയാക്കും. ആ സമയം ഡെറിയുടെ അടുത്ത് നിന്ന് നല്ലത് കിട്ടുകയും ചെയ്യും. അങ്ങനെ ഒരുപാട് ദിവസങ്ങൾ കഴിഞ്ഞുപോയി. അങ്ങനെ ഒരു ദിവസം കോളേജ് ലീവായിരുന്നു. ഡെറി അവൻ്റെ പപ്പയുടെ ബിസിനസ് ആവശ്യമായൊരു മീറ്റിംഗ് കഴിഞ്ഞ് വരുവാണ്. രാത്രിയായി തുടങ്ങിയിട്ടുണ്ട്. ആ സമയത്താണ് ഒരു പെൺകുട്ടിയെ കുറേ പേർ ചേർന്ന് ആക്രമിക്കാൻ ശ്രമിക്കുന്നത്. ആ സമയം തന്നെ അവൻ കാറ് നിർത്തി പുറത്തേക്കിറങ്ങി. ഡാ! അവൻ്റെ അലറൽ കേട്ടതും അവർ സൗണ്ട് കേട്ട ഭാഗത്തേക്ക് നോക്കി. അവിടെ എന്തും നേരിടാനായി നോക്കി നിൽക്കുന്നവനെ കണ്ടതും അവരുടെ കണ്ണിൽ ദേഷ്യം ഇരച്ചു കയറി. അവളെ വിട്ടവർ ഡെറിക്ക് നേരെ തിരിഞ്ഞു. നീ ആരടാ പൊന്ന മോനെ ഞങ്ങളെ ഞെട്ടിക്കാൻ? അതും പറഞ്ഞൊരാൾ അവൻ്റെ അടുത്തേക്ക് ഓടി വന്നു. ആ നിമിഷം തന്നെ അവൻ നിലം പതിച്ചു. മറ്റുള്ളവരെ അത്ഭുതത്തോടെ ഡെറിയെ നോക്കി നിന്നു. പെട്ടെന്നാണ് അവർ പിടിച്ചു വെച്ച പെൺകുട്ടി കുതറിക്കൊണ്ട് ഡെറിയുടെ അടുത്തേക്ക് ഓടി വന്ന് അവൻ്റെ നെഞ്ചിലേക്ക് വീണു. ഇച്ചാ, എന്നെ രക്ഷിക്ക്, അല്ലെങ്കിൽ അവർ എന്നെ ചീത്തയാക്കും, പ്ലീസ് ഇച്ചായ. അവൻ്റെ നെഞ്ചിൽ വീണവനെ കെട്ടിപ്പിടിച്ച് കരയുന്ന പെണ്ണിനെ അവൻ ഞെട്ടിക്കൊണ്ട് നോക്കി. അപ്പോഴാണ് അവന് മനസ്സിലായത് വാമികയാണ് എന്ന്. അവൻ ആ നിമിഷം തന്നെ അവൾ അവനിലേക്ക് ചേർത്തു നിർത്തി. ആരും വിട്ടു ആർക്കും വിട്ടുകൊടുക്കില്ല എന്ന പോലെ. ആ സുരക്ഷിത വലയം അവളുടെ പേടിയില്ലാതാക്കി. ഡി! അവൾ കരയുകയാണ് എന്ന് മനസ്സിലായതും അവൻ കലിപ്പിലൊന്ന് വിളിച്ചു. അവൾ ഞെട്ടിക്കൊണ്ട് അവനെ തല ഉയർത്തി നോക്കി. പേടിക്കണ്ട, നിന്നെ ഞാൻ വിട്ടുകൊടുക്കില്ല ആർക്കും. പോരെ, ഇനി കരയാൻ പാടില്ല. കരഞ്ഞ. അത് കേട്ടവൾ കണ്ണുനീർ തുടച്ച് ഇനി കരയില്ല എന്ന് പറഞ്ഞു. പിന്നെ അവിടെ കണ്ടത് ഇച്ചായൻ്റെ താണ്ഡവമായിരുന്നു. എല്ലാവരെയും ഇടിച്ചൊരു പരുവമാക്കിയിരുന്നു ചെക്കൻ. അവൻ്റെ കലി മൊത്തം തീർത്തു എന്ന് വേണം പറയാൻ. ഇനിയും അവന്മാരെ അടിച്ച ചത്തുപോകുമെന്ന് മനസ്സിലായതും അതുവരെ കണ്ടു നിന്ന മിക്കു ഓടി വന്നു. അവനെ പുറകിലൂടെ ഇറുക്കെ കെട്ടിപ്പിടിച്ചു. ഇച്ചായ വേണ്ട, ഇനി അവരെ തല്ലിയ ചത്തുപോകും, പ്ലീസ് ഇച്ചായ, ഇനി വേണ്ട.
അവളുടെ സാമീപ്യം അവൻ്റെ ദേഷ്യത്തെയും ചൂടിനെയും കുറച്ച് തണുപ്പിച്ചു. അവനൊരു നിമിഷം അവളുടെ പ്രവൃത്തിയിൽ തരിച്ചു നിന്നു. പിന്നെ അവരെ നോക്കി പറഞ്ഞു, ഇനി മേലാൽ നിങ്ങൾ ആരെങ്കിലും ഇവളെയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പെണ്ണിനെയോ നീ നിന്റെ വൃത്തികെട്ട രീതിയിലെങ്ങാനും നോക്കിയാ പൊന്ന മക്കളെ, പിന്നെ നിങ്ങൾ ആരും ഈ ലോകത്ത് ജീവനോടെ ഉണ്ടാവില്ല. അത് എപ്പോഴും നിങ്ങളുടെ ഓർമ്മയിൽ വേണം. ഇപ്പൊ എൻ്റെ പെണ്ണ് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് നിങ്ങളെ ഞാൻ വെറുതെ വിടുന്നത്. അതും പറഞ്ഞ് ഡെറി മിക്കുവിനെ ചേർത്ത് പിടിച്ച് അവൻ്റെ കാറിനരികിലേക്ക് നടന്നു. എന്നാൽ ഈ സമയം മിക്കു അവനെ തന്നെ ഉറ്റുനോക്കുവായിരുന്നു. എൻ്റെ പെണ്ണ്. അവൻ്റെ ആ വാക്കിൽ അവൾ കുടുങ്ങിക്കിടന്നു. സത്യം പറഞ്ഞ അന്ന് കോളേജിൽ ഫസ്റ്റ് ഡേയിലുണ്ടായ അവൻ്റെ പ്രകടനം അവൾക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല എന്നത് സത്യമാണ്. അന്നവൻ ചുംബിച്ചത് ഓർക്കുമ്പോൾ ഇപ്പോഴും ദേഷ്യമാണ്. പക്ഷേ ഏതോ ഒരു നിമിഷം മുതൽ അവളുടെ മനസ്സിൽ എവിടെയോ അവൻ കയറിക്കൂടിയിരുന്നു എന്നവൾക്കറിയാമായിരുന്നു. പക്ഷെ അവൻ എങ്ങനെ അതിനെ പ്രതികരിക്കുമെന്ന പേടിയിലാണ് അവൾ പറയാതിരുന്നത്. കാരണം അവൻ്റെ പുറകെ ഒരുപാട് പെൺകുട്ടികളുണ്ട്. ബട്ട് അവൻ ആരെയും മൈൻഡ് ചെയ്യാറില്ല. അത് അവളിൽ സന്തോഷം നിറച്ചിരുന്നു. ഡീ. കാറെടുത്ത് അവൾ മുന്നോട്ട് പോയിട്ടും അവൾ അവനെ തന്നെ നോക്കിയിരിക്കുന്നത് കണ്ട് അവൻ ദേഷ്യത്തോടെ വിളിച്ചു. അപ്പോഴാണ് അവൾ സ്വബോധത്തിൽ വന്നത്. എന്താ? അവൾ ഞെട്ടിക്കൊണ്ട് അവനോട് ചോദിച്ചു. എൻ്റെ മുഖത്തെന്താ വല്ല മൂവിയും ഓടുന്നുണ്ടോ എന്നെ ഇങ്ങനെ നോക്കാൻ? അവൻ്റെ ഉള്ളിൽ സന്തോഷമുണ്ടെങ്കിലും അവളോട് കലിപ്പിൽ തന്നെ ചോദിച്ചു. അത് ഞാൻ. അവൾ എന്തൊക്കെയോ പെറുക്കി പറയാൻ തുടങ്ങി. വേണ്ട, നീ കഷ്ടപ്പെട്ട് പറയണ്ട, നിന്റെ വീട്ടിലേക്കുള്ള വഴി പറഞ്ഞതാ. അത് പറഞ്ഞതും അവൾ നാവ് കടിച്ചുകൊണ്ട് അവനെ നോക്കി ഒന്ന് ഇളിച്ച് കാണിച്ചു. അതിനവൻ അവളെ ഒന്ന് കൂർപ്പിച്ച് നോക്കി. അങ്ങനെ അവൾ പറഞ്ഞു കൊടുത്ത വഴിയിലൂടെ അവൻ്റെ കാർ സഞ്ചരിച്ചു. ഡി, നീ എങ്ങനെ ഈ സമയത്ത് ഇവിടെ എത്തി? അവൻ മുന്നിലേക്ക് നോക്കി ചോദിച്ചു. അത് ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോയതാ. സ്കൂട്ടിലായിരുന്നു പോയത്. പക്ഷെ അതിനെന്തോ പ്രോബ്ലം വന്നു. അപ്പോൾ വണ്ടി വർക്ക്ഷോപ്പിൽ കൊടുത്ത് ബസ് സ്റ്റോപ്പിലേക്ക് നടക്കുമായിരുന്നു. അപ്പോഴവരെ കണ്ടത്. അവനതിനെ അമർത്തിയൊന്ന് മൂളുക മാത്രം ചെയ്തു. അതെ, അവൾ അവനെ പതിയെ വിളിച്ചു. പക്ഷെ അവൻ വിളി കേട്ടില്ല. അതിന് കാരണം അവളുടെ ആ വിളി അവന് തീരെ ഇഷ്ടപ്പെട്ടില്ല എന്നതാണ് സത്യം. വീണ്ടും അവൾ അതുപോലെ തന്നെ വിളിച്ചു. അവൻ മൈൻഡ് ചെയ്യുന്നില്ല എന്ന് കണ്ടതും പിന്നെ അവൾ രണ്ടും കൽപ്പിച്ച് വിളിച്ചു. ഇച്ചായ. അത് കേട്ടതും അവനൊരു ചിരിയോടെ അവളെ ഒന്ന് നോക്കി. ഉം, എന്താ? അവൻ്റെ കണ്ണിലെ തീഷ്ണത നേരിടാൻ കഴിയാതെ അവൾ മുന്നിലേക്ക് നോക്കി പറഞ്ഞു. അവരോട് പറഞ്ഞില്ലേ എൻ്റെ പെണ്ണെന്ന്? അത് സത്യമാണോ? വളരെ ആകാംക്ഷയോടെയാണ് അവൾ അത് ചോദിച്ചത്. അവളുടെ കണ്ണിലെ പിഴപ്പ് കണ്ടപ്പോൾ തന്നെ അവന് മനസ്സിലായതാണ് പെണ്ണിന് തന്നെ ഇഷ്ടമാണെന്ന്. എന്നാലും അവനത് പുറത്ത് കാണിക്കാതെ പറഞ്ഞു.
അത് അവരുടെ മുന്നിൽ ആളാവാൻ വേണ്ടി പറഞ്ഞതാ, അത് താൻ കാര്യമാക്കണ്ട, ഓക്കെ. അവൻ്റെ മറുപടി അവളെ വിഷമിപ്പിച്ചുവെങ്കിലും പിന്നെ അവളൊന്നും മിണ്ടാതെ പുറത്തേക്ക് നോക്കിയിരുന്നു. പിന്നെ അങ്ങോട്ടുള്ള ദിവസങ്ങളൊക്കെയും അവൾ അവനെ മൈൻഡ് ചെയ്യാറേയില്ല. അതിന് കാരണം എൻ്റെ പെണ്ണ് എന്ന് പറഞ്ഞത് ചുമ്മാതാണെന്ന് പറഞ്ഞ ദേഷ്യം അവളുടെ മനസ്സിലുണ്ടായിരുന്നു. അതിൻ്റെ ദേഷ്യമാണ് മിക്കു തീർത്തത്. പക്ഷേ നമ്മുടെ ഇച്ചായൻ അവളെ വിടുമോ? ചെക്കനെ കാണുമ്പോഴുള്ള പെണ്ണിൻ്റെ കണ്ണിലെ പിടപ്പവൻ വല്ലാതെ ആസ്വദിച്ചു. അങ്ങനെ അവരുടെ കോളേജിലെ ജീവിതം അടിച്ചു പൊളിച്ചു പോയി. അതിനിടയിൽ മിക്കുവിനെ ശല്യം ചെയ്യുന്നവരെ ഡെറി ഇരുട്ടടി അടിച്ചൊഴിവാക്കും. പിന്നെ അവനെ പേടിച്ചാരും അവരുടെ പരിസരത്തെ പരിസരത്തേക്ക് വരാതെയായി. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം ഡെറിയുടെ വീട്ടിൽ അവന് കല്യാണം നടത്തണമെന്നത് ജോറായപ്പോൾ അവൻ തന്നെ മിക്കുവിൻ്റെ കാര്യം വീട്ടിൽ പറഞ്ഞു. ആദ്യം അവരൊന്ന് ചിന്തിച്ചുവെങ്കിലും പിന്നെ അവനൊരു പെണ്ണിനെ കെട്ടാൻ സമ്മതിച്ചല്ലോ എന്നോർത്ത് അവൾ സമ്മതിച്ചു. അവളുടെ വീട്ടിലും പറഞ്ഞു. അവർക്കും ജാതി ഒരു പ്രശ്നമല്ലായിരുന്നു. കുരിശ് വീട്ടുകാർ നല്ല തറവാട്ടുകാരാണ് എന്ന് അവർക്കറിയാം. അതുകൊണ്ട് അവരും സമ്മതിച്ചു. പിന്നെയാണ് മിക്കുവിനോട് ഇതിനെപ്പറ്റി പറയുന്നത്. പക്ഷെ ആദ്യം തന്നെ ഡെറി പറഞ്ഞിരുന്നു അവനാണ് ചെക്കനെന്ന് പറയരുതെന്ന്. അതുകൊണ്ട് തന്നെ അവർ പറഞ്ഞതുമില്ല. അങ്ങനെ അവളോട് പറഞ്ഞപ്പോൾ അവൾ കുറേ എതിർത്തു. പക്ഷെ അവളുടെ അച്ഛനും അമ്മയും തീർത്തും പറഞ്ഞപ്പോൾ അവൾ മനസ്സില്ലാ മനസ്സോടെ സമ്മതിച്ചു. അവളുടെ മനസ്സിൽ അപ്പോഴും അവളുടെ മാത്രം ഇച്ഛയായിരുന്നു. അങ്ങനെ വിവാഹം ഉറപ്പിക്കലും എല്ലാം പെട്ടെന്നാണ്. അവൾക്ക് ചെക്കനെ കാണണ്ട, നിങ്ങൾ ഉറപ്പിച്ചോളൂ എന്ന് പറഞ്ഞപ്പോൾ ഡെറി ഡബിൾ ഹാപ്പിയായി. നിശ്ചയമോ ഒന്നുമില്ലാതെ വിവാഹം ഉറപ്പിച്ചു. ഒരാഴ്ചക്കുള്ളിൽ വിവാഹമെന്ന് കേട്ടതും മിക്കുവിൽ വല്ലാത്തൊരു നോവുണർന്നു. ഇച്ചായനെ കിട്ടില്ലല്ലോ എന്നോർത്തു. പക്ഷേ അവൾ ആരോടും പറയാതെ കരഞ്ഞു തീർത്തു. ഡ്രസ്സ് എടുക്കുന്ന ദിവസം അവൾക്ക് വയറുവേദനയാണെന്ന് പറഞ്ഞ് അവൾ ഒഴിവായി. പിന്നെ അവൾ ചെക്കനെ നേരിൽ കാണുന്നത് വിവാഹത്തിൻ്റെ ആ ദിവസമാണ്. ചെക്കൻ ക്രിസ്ത്യാനിയാണ് എന്ന് പോലും അവൾ അപ്പോഴാണ് അറിയുന്നത്. അതറിഞ്ഞതും അവളുടെ വേദന കൂടി. എൻ്റെ ഇച്ചായനെ തന്നൂടായിരുന്നു ഈശ്വര എന്നവൾ മനസ്സുരുകി പ്രാർത്ഥിച്ചു. അങ്ങനെ മിന്നു കെട്ടാൻ സമയമായതും പെണ്ണും ചെക്കനും ഒരുമിച്ച് നിന്നപ്പോൾ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കിയില്ല. സമ്മതം ചോദിച്ചപ്പോൾ പോലും ചെക്കൻ്റെ പേരവൾ ശ്രദ്ധിച്ചില്ല. അതിനു പറ്റിയ മാനസികാവസ്ഥയിലല്ലായിരുന്നു അവൾ. അങ്ങനെ ഡെറി അവളുടെ കഴുത്തിൽ മിന്നു കെട്ടിയപ്പോൾ അവൻ്റെ ചുടുനിശ്വാസം അവളുടെ കഴുത്തിലും ചെവിയിലും തട്ടിത്തെറിച്ചു. അവളിൽ ആ സമയം അവൾ പോലും അറിയാതൊരു കുളിര് കോരി. ആ സമയത്താണ് അവൻ്റെ ആർദ്രമായ സ്വരം കാതിൽ പതിഞ്ഞത്. ആമി, നീ ഹാപ്പിയല്ലേ? ആ നിമിഷം അവൾ ഞെട്ടലോട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. മിക്കുവിൽ വല്ലാത്തൊരു ഞെട്ടൽ പ്രകടമായി. സന്തോഷം കൊണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ കണ്ണെടുക്കാതെ അവനെ തന്നെ ഉറ്റുനോക്കി. അവനും ആ നിമിഷം അവളെ പ്രണയത്തോടെ നോക്കുവായിരുന്നു. പെട്ടെന്നാണ് അവളിൽ ദേഷ്യം നിറഞ്ഞത്. ഇത്രയും ദിവസം തന്നെ വേദനിപ്പിച്ചത് അവൾക്ക് ഓർമ്മ വന്നതും അവളുടെ മുഖം ചുവന്നു തുടുത്തു. അത് മനസ്സിലാക്കിയ ഡെറി അവളെ നോക്കി സൈറ്റടിച്ച് കാണിച്ചു.
ഇച്ചായ. പെട്ടെന്നാണ് പുറകിൽ നിന്ന് മധുരമായ അവൻ്റെ പെണ്ണിൻ്റെ സ്വരം കാതിലേക്ക് തുളഞ്ഞു കയറിയത്. ആ നിമിഷമാണ് അവൻ സ്വബോധത്തിലേക്ക് വന്നത്. ഡെറി പുഞ്ചിരിയോടെ നോക്കുമ്പോൾ പെണ്ണ് ദേഷ്യത്തിൽ അവനെ നോക്കി നിൽക്കുവാണ്. അവനൊരു ചിരിയോടെ തന്നെ അവളുടെ അരികിലേക്ക് വന്നു. ഉം, എന്താണ് എൻ്റെ പെണ്ണ് ഭയങ്കര ചൂടിലാണല്ലോ. ഇന്ന് നമ്മുടെ ആദ്യരാത്രിയല്ലേ, അപ്പോ ഒന്ന് തണുക്കണ്ടേ? അവൻ അവളെ പിടിച്ച് അവൻ്റെ നെഞ്ചിലേക്കിട്ടു. മിക്കു ആ നിമിഷം അവൻ്റെ ചിരിയിൽ അടിമപ്പെട്ടു പോയി എന്ന് വേണം പറയാൻ. പെട്ടെന്ന് ഓർമ്മ വന്നതും അവൾ അവനിൽ നിന്നും കുതറാൻ തുടങ്ങി. എവിടുന്ന് ചെക്കൻ വിടുമോ? ഉടുമ്പ് പിടിച്ച പോലെ അവനിലേക്ക് കുറച്ചുകൂടെ ചേർത്തു നിർത്തി. പിന്നെ മിക്കു ഒന്നും നോക്കിയില്ല. അവൻ്റെ നെഞ്ചിൽ തല്ലാനും ഇടിക്കാനും നുള്ളാനും തുടങ്ങി. അവളുടെ ദേഷ്യമെല്ലാം അങ്ങനെ തീർത്തു. ഡെറിയാണെങ്കിൽ ചെറു പുഞ്ചിരിയോടെ അതെല്ലാം ഏറ്റുവാങ്ങി. അവൾ കുഴങ്ങിയപ്പോൾ അവൾ തന്നെ നിർത്തി. അതുവരെ അവനൊന്നും മിണ്ടാതെ ആസ്വദിച്ചു നിന്നു. അവൻ്റെ ചിരിയും നോട്ടവും അവളിൽ ഒരു വിറയൽ സൃഷ്ടിച്ചു. എന്തേ എന്നോടൊരു വാക്ക് പറയാഞ്ഞത്? ഞാനെത്ര വിഷമിച്ചു എന്നറിയോ ഇച്ചായന്? അവൻ്റെ കണ്ണിലേക്ക് നോക്കി ചുണ്ട് പിളർത്തി കുഞ്ഞു പിള്ളേരെ പോലെ അവളുടെ സങ്കടം പറഞ്ഞു. അത് കേട്ടതും അവനിലൊരു നോവുണർന്നു. എൻ്റെ പെണ്ണെ, ഞാൻ നിന്നോട് പ്രണയം പറഞ്ഞ നീ പഠിപ്പിൽ ഉഴപ്പില്ലേ? അതുകൊണ്ടാണ് ഞാൻ തന്നെ പിടിച്ചു നിന്നത്. അത് കേട്ടതും അവളിൽ ചെറിയൊരു സമാധാനം വന്നു. എന്നാലും അവൾ എന്തോ പറയാൻ വന്നതും അവൻ അവളുടെ ചുവന്നു നിൽക്കുന്ന അധരത്തിലേക്ക് ആഴ്ന്നിറങ്ങി. അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. ആദ്യമായി അറിയുന്ന അനുഭൂതിയിൽ അവളൊന്ന് വിറച്ചുപോയി. അണിവയറിൽ നിന്നും എന്തോ ഉരുണ്ടു കയറുന്നത് പോലെ വല്ലാത്തൊരു മാസ്മരികത തോന്നി അവൾക്ക്. അവളും ആസ്വദിച്ചു ആ നിമിഷം. ഡെറിയാണെങ്കിൽ അവളുടെ മൃദുലമായ അധരത്തിലെ തേനിനെ വീണ്ടും വീണ്ടും അറിഞ്ഞുകൊണ്ടിരുന്നു. എത്ര രുചിച്ചിട്ടും മതി വരാത്തതുപോലെ തോന്നി അവന്. മിക്കുവിൻ്റെ കൈ അവനെ പുണർന്നു. ആ നിമിഷം തന്നെ അവളെ ഇടുപ്പിൽ പിടിച്ച് അവൻ്റെ കാലിലേക്ക് കയറ്റി നിർത്തി. മേൽചുണ്ടും കീഴ്ചുണ്ടും മാറി മാറി നുണഞ്ഞു. ഒരുപാട് നേരം നീണ്ടുനിന്ന ചുംബനമായിരുന്നു. പെട്ടെന്നാണ് അവൾ അവനെ പിടിച്ചു തള്ളിയത്. ഇനിയും നിർത്തിയില്ലെങ്കിൽ ശ്വാസം മുട്ടി ചത്തുപോകുമെന്ന് മനസ്സിലായതും അവന് ഇഷ്ടമില്ലാതെ അവളിൽ നിന്നും അധരങ്ങളെ മോചിപ്പിച്ചു. മിക്കു നെഞ്ചിൽ കൈവച്ച് ആഞ്ഞു ശ്വാസം വലിച്ചു. അവൻ വശ്യമായ ചിരിയോടെ അത് നോക്കി നിന്നു. ആമി, I love you. എനിക്ക് വേണം പെണ്ണെ നിന്നെ. ഇന്ന് തന്നെ. നിനക്ക് സമ്മതമല്ലേ? ഡെറി അവളുടെ ചോര തൊട്ടെടുക്കാൻ പാകത്തിന് നിൽക്കുന്ന അധരങ്ങളെ തുടച്ചുകൊണ്ട് പറഞ്ഞു. അതിനവൾ അവൻ്റെ കവളിൽ അമർത്തി ചുംബിച്ചു. അവളുടെ സമ്മതം കിട്ടിയതും അവളെ ഇരുകൈയാലെ കോരിയെടുത്ത് റൂമിലേക്ക് നടന്നു. റൂമിലെത്തിയതും ഡെറി ഒത്തിരി പ്രണയത്തോടെ അവളെ ബെഡിലേക്ക് കിടത്തി. തൻ്റെ പ്രണയത്തെ എല്ലാ അർത്ഥത്തിലും സ്വന്തമാക്കാൻ തയ്യാറായി ഡെറിയും തൻ്റെ പ്രാണന്റെ പ്രണയം എല്ലാ അർത്ഥത്തിലും സ്വീകരിക്കാൻ അവളും തയ്യാറായി കഴിഞ്ഞിരുന്നു. ഡെറി തൻ്റെ ടീഷർട്ട് ഊരി മാറ്റി അവളുടെ മേലേക്ക് കിടന്നു.
ആമി, അവൻ ആർദ്രമായി ഒത്തിരി പ്രണയത്തോടെ വിളിച്ചു. അതിനവളിൽ നിന്ന് നേർത്തൊരു മൂളൽ മാത്രമായിരുന്നു മറുപടി. അത്രത്തോളം അവൻ്റെ സാമീപ്യം അവളെ വിവശയാക്കിയിരുന്നു. അത് മനസ്സിലാക്കിയവൻ അവളുടെ ശരീരത്തിലൂടെ ചലിച്ചു തുടങ്ങി. അതിനനുസരിച്ച് അവൾ ബെഡിലൊന്ന് പുളഞ്ഞു പോയിരുന്നു. പെണ്ണെ, നീ ഇപ്പോഴേ തളർന്നല്ലോ. എങ്ങനെ നീ എൻ്റെ പ്രണയം മുഴുവൻ സ്വീകരിക്കുക? എന്നെ താങ്ങുമോ നീ? അവൻ്റെ കൈ അവളുടെ മാറിൽ അമർന്നുകൊണ്ട് ചോദിച്ചു. അതിനൊരു പുഞ്ചിരി മാത്രമായിരുന്നു മറുപടി. നാണത്താൽ ചാലിച്ച പുഞ്ചിരി. ആ പുഞ്ചിരി മതിയായിരുന്നു അവനും. അവൻ പതിയെ അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. അവിടെ നിന്നും താഴേക്കും. അങ്ങനെ അവളുടെ ശരീരം മുഴുവൻ അവൻ്റെ ചുണ്ടും നാവും അലിഞ്ഞു ചേർന്നു. ആ നിമിഷമെല്ലാം വാമിയിൽ നിന്ന് സീൽക്കാരം ഉയർന്നു കേട്ടുകൊണ്ടിരുന്നു. എന്ത് രുചിയാണ് പെണ്ണെ നിന്റെ ശരീരത്തിലെ ഓരോ അണുവിനും, ഡെറി ഹസ്കി വോയിസിൽ അവളുടെ കാതോരം വന്ന് പറഞ്ഞു. ഒരു കാറ്റുപോലെ അവനിൽ നിന്ന് കേട്ട വാക്കുകൾ അവളെ കൂടുതൽ വിവശയാക്കി. അവൻ്റെ പ്രണയലാളനയിൽ വിയർത്ത് കുളിച്ചു. ഇച്ച, വാമി അവനെ വിളിച്ചു പുലമ്പിയ നിമിഷം ഡെറിക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞിരുന്നില്ല. അവൻ അവളിലേക്ക് ഒരു പേമാരി പോലെ ആഴ്ന്നിറങ്ങി. വാമിയിൽ നിന്നൊരാർത്തനാദം പുറത്തേക്ക് വന്നു. നോവോട് കൂടി അവൻ്റെ പ്രണയം അവൾ ഒത്തിരി പ്രണയത്തോടെ സ്വീകരിച്ചു. ഡെറി അവളുടെ വേദനയ്ക്ക് മരുന്നായി അവൻ്റെ അധരങ്ങളാൽ ചുംബിച്ചു. അങ്ങനെ ആ രാത്രി മുഴുവൻ അവരുടെ പ്രണയ നിമിഷങ്ങളായിരുന്നു. ഒരു മഴ പോലെ അവൻ വീണ്ടും വീണ്ടും അവളിലേക്ക് ആഴ്ന്നിറങ്ങിക്കൊണ്ടിരുന്നു. ആ രാത്രി മുഴുവൻ അവരുടെ പ്രണയം പങ്കിട്ടിരുന്നു. ഇനി അവർ സന്തോഷത്തോടെ പ്രണയത്തോടെ ജീവിക്കട്ടെ.